നമസ്കാരം, ശ്രീ നാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the history of economic doctrines എന്ന പേപ്പറിലെ ബ്ലോക്ക് 2-വിലെ യൂണിറ്റ് 3 ആയിട്ടുള്ള David Ricardo and Jeremy Bentham theories of value, rent, utility എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പം ആദ്യം ഇതിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡേവിഡ് റിക്കാർഡോനാണ്. ഡേവിഡ് റിക്കാർഡോ 1772 ലണ്ടനിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. മാത്രവുമല്ല ഇദ്ദേഹം നമ്മുടെ എക്കണോമിക്സിന്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇദ്ദേഹം പ്രവേശിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലൂടെയാണ്. Then value of goods determined by labour. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, നമ്മുടെ സാധനങ്ങളുടെ വാല്യൂ അല്ലെ, വാല്യൂ ഓഫ് ഗുഡ്സ് അത് ഡിറ്റർമൈൻ ചെയ്യുന്നത് ആരാണ്? ബൈ ലേബർ ആണ്. റിക്വയർഡ് ടു പ്രൊഡ്യൂസ് ദം അല്ലെ, അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തത് കൊണ്ട് ചെയ്യുന്നതോടുകൂടെയാണ് എന്ത് സാധനങ്ങളുടെ വാല്യൂ ഡിറ്റർമൈൻ ചെയ്യുന്നത്. മാത്രമല്ല ഇദ്ദേഹം പറയുന്നുണ്ട് ഇതിലെ മെയിൻ പോയിന്റ് കേട്ടോ, അതായത് മോർ പ്രൊഡക്റ്റീവ് ലാൻഡിൽ എന്തായിരിക്കും ഇൻക്രീസ് ആയിട്ടുള്ള എന്തായിരിക്കും റെന്റ് ആയിരിക്കും. അതായത് അവിടുത്തെ ലാൻഡ് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ലാൻഡ് ആണോ അവിടെ റെന്റ് കൂടുതലായിരിക്കും. അതൊന്ന് ഓർത്ത് വെക്കുക. അതാണ് പറയുന്നത് മോർ പ്രൊഡക്റ്റീവ് ലാൻഡ്സ് എന്തായിരിക്കും ഇൻക്രീസ് റെന്റ് അല്ലെ, അവിടെ റെന്റും എന്തായിരിക്കും കൂടുതലായിരിക്കും. ഭൂമിയുടെ ഉൽപാദന ശേഷി എന്ന് പറയുന്നത് എന്താണ് എല്ലാ സ്ഥലത്തും വ്യത്യസ്തമുള്ളതാണ്. എന്നാൽ മികച്ച ഭൂമിയിൽ നിന്നും കിട്ടുന്ന അധിക വരുമാനമാണ് നമ്മുടെ എക്കണോമിക് റെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മികച്ച ഭൂമിയിൽ നിന്നും കിട്ടുന്ന അധിക വരുമാനം. ഓക്കെ, മികച്ച ഭൂമിയിൽ നിന്നും കിട്ടുന്ന അധിക വരുമാനമാണ് എക്കണോമിക് റെന്റ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ജെറമി ബന്താമാണ്. ജെറമി ബന്താം അല്ലെ, ഇദ്ദേഹം ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ആണ് principle of utility. Okay, utility എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾ. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹം വാദിക്കുന്നത്. അതാണ് ഈ യൂട്ടിലിറ്റിയുടെ പ്രത്യേകത, പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി. ഓക്കെ, അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കൊടുക്കുക, ഇതാണ് ഇദ്ദേഹം വാദിക്കുന്നത്. മാത്രമല്ല greatest happiness to greatest number of തന്നെയാണ് കേട്ടോ. അതായത് ഗ്രേറ്റസ്റ്റ് ഹാപ്പിനെസ് എന്താണ് to greatest number of people, ഇതാണ് ഇദ്ദേഹം പറയുന്നത്. Then next നമുക്ക് നോക്കാനുള്ളത് ഇദ്ദേഹത്തിന്റെ നമ്മുടെ ഡേവിഡ് റിക്കാർഡോയുടെ ഒരു തിയറി ഉണ്ട് അല്ലെ, ലേബർ തിയറി ഓഫ് വാല്യൂ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഡെവലപ്ഡ് ബൈ ഈ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു ആശയം, അതായത് ലേബർ തിയറി ഓഫ് വാല്യൂ അല്ലെ, വാല്യൂന്റെ മേലെ ലേബർ തിയറി, ഇത് ഡെവലപ്പ് ചെയ്തത് നമ്മുടെ ഡേവിഡ് റിക്കാർഡോയും അതേപോലെ refined by Karl Marx പരിഷ്കരിച്ചതും കൂടെ കൂടിയിട്ടാണ് ഈ നമ്മുടെ ഈ labour theory of value develop ചെയ്തിട്ടുള്ളത്. Then വാല്യൂ ഓഫ് തിയറി അല്ലെ, ഇത് ഒരു സാധനത്തിന്റെ value depend on amount of labour required to produce. അതായത് ഒരു സാധനത്തിന്റെ വാല്യൂ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു വസ്തു ഉണ്ടാക്കാൻ എത്ര എമൗണ്ട് ഓഫ് ലേബർ ആണ്, എത്ര എമൗണ്ട് ഓഫ് അധ്വാനമാണ് ആവശ്യമായി വന്നത്, അതാണ് ആ ഒരു സാധനത്തിന്റെ വാല്യൂ. ഓക്കെ, ഇപ്പൊ നമ്മൾ പറയുന്നു ഈ ഒരു പെന്ന് ഉണ്ടാക്കാനും എത്രത്തോളം ലേബർ എമൗണ്ട് ഓഫ് ലേബർ ആണോ ആവശ്യം, അതിനനുസരിച്ചാണ് ഇതിന്റെ വാല്യൂ. അതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് പറയുന്നത് ഒരു സാധനത്തിന്റെ വാല്യൂ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഓൺ എമൗണ്ട് ഓഫ് ലേബർ ആണ്, on amount of labour required to produce അല്ലെ. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ എത്രത്തോളം എമൗണ്ട് ഓഫ് ലേബർ ആണോ ഇവിടെ ആവശ്യം വന്നത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു വസ്തുവിന്റെ വാല്യൂ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഒരു വസ്തുവിനെ ഇനി ഇങ്ങനെ പറയാണ്, ഒരു വസ്തുവിനെ അത് സൃഷ്ടിക്കാൻ മറ്റൊരു വസ്തു ഉണ്ടാക്കുന്നതിനെക്കാട്ടിൽ ഇരട്ടിയായിട്ട് അധ്വാനം വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഉണ്ടാക്കിയ സാധനത്തിന്റെ വാല്യൂ ഇരട്ടിയായിരിക്കും. ഓക്കെ, അതിന്റെ അധ്വാനം ഇരട്ടിയുണ്ട്, അതുകൊണ്ട് അതിന്റെ വാല്യൂ ഇരട്ടിയുണ്ട്. അതാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ടേം നമുക്ക് നോക്കാം. ഒരു വസ്തുവിന് മറ്റൊന്നിനേക്കാൾ ഇരട്ടി അധ്വാനം ആവശ്യമാണെങ്കിൽ അതെന്തായിരിക്കും? അതിന്റെ ഇരട്ടി വിലപ്പെട്ടതാണ്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് ഇദ്ദേഹം പറയുന്നുണ്ട് exchange value of reproducible goods determined by labour embodied. അതായത് അധ്വാനത്താൽ നിർണ്ണയിക്കപ്പെടുന്നതാണ് എന്ത് എന്ന് പറയുന്നത്, നമ്മുടെ എക്സ്ചേഞ്ച് വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അധ്വാനത്താൽ നിർണ്ണയിക്കപ്പെടുന്നതാണ് നമ്മുടെ എക്സ്ചേഞ്ച് വാല്യൂ. മാത്രമല്ല ലേബർ ഇദ്ദേഹം പറയുന്നത്, ഇവർ പറയുന്നത് അധ്വാനം എന്താണ് ക്രിയേറ്റ് ചെയ്യുന്നത്? വാല്യൂ അല്ലെ. Labour creates its value, capitalist എന്ത് ചെയ്യുന്നു? അത് എക്സ്ട്രാക്ട് ചെയ്യുന്നു സർപ്ലസ് വാല്യൂ അല്ലെ. അതായത് അധ്വാനം ആരാണ് സൃഷ്ടിക്കുന്നത്? അധ്വാനം മൂല്യമാണ് സൃഷ്ടിക്കുന്നത്, അധ്വാനം മൂല്യത്തെ സൃഷ്ടിക്കുന്നു അല്ലെ, വാല്യൂവിനെ സൃഷ്ടിക്കുന്നു, ലേബർ വാല്യൂവിനെ സൃഷ്ടിക്കുന്നു. എന്നാൽ ക്യാപിറ്റലിസ്റ്റ് അതെന്ത് ചെയ്യുന്നു? എക്സ്ട്രാക്ട് ഇല്ല, അതിനെ വേർതിരിക്കുന്നു. എന്താണ് വേർതിരിക്കുന്നത്? സർപ്ലസ് വാല്യൂ. മുതലാളിമാര് മിച്ചമൂല്യം വേർതിരിച്ചെടുക്കുന്നു അല്ലെ. അവരെന്താണ് മിച്ചമൂല്യം അവരെടുക്കുന്നു അല്ലെ, മിച്ചമൂല്യം അവരെ വേർതിരിച്ചെടുക്കുന്നു. അതാണ് സർപ്ലസ് വാല്യൂ എക്സ്ട്രാക്ട് ചെയ്യുന്നത് ക്യാപിറ്റലിസ്റ്റും, വാല്യൂ ഉണ്ടാക്കുന്നത് ആരുമാണ്? നമ്മുടെ ലേബറുമാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് തിയറി ഓഫ് റെന്റ് ആണ്. തിയറി ഓഫ് റെന്റ് പറയുന്നത് നമ്മുടെ വാടക അല്ലെ, ഇത് ഉണ്ടാകുന്നത് നമ്മുടെ ഭൂമിയുടെ ഫലഭൂഷ്ഠത അല്ലെങ്കിൽ ഭൂമിയുടെ ലാൻഡിന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ആയിരിക്കും ഓരോ സ്ഥലത്തും. സോ അതുകൊണ്ട് തന്നെ അതിന്റെ മൂല്യത്തിലും അതിന്റെ വാല്യൂവിലും എന്താണ് വ്യത്യസ്തമായിട്ടുള്ള വാല്യൂ ആണ് ഉള്ളത്. അതാണ് നമ്മൾ പറയുന്നത് ലാൻഡ് ഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ലാൻഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് വ്യത്യാസമാണ്. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ മൂല്യം, അതിന്റെ വാല്യൂ എന്തായിരിക്കും അവിടെ ഡിഫറെന്റ് ആയിരിക്കും, അവിടെ വ്യത്യസ്തമായിരിക്കും.
ഇനി ഇവർ പറയുന്നത് ലാൻഡ്, ഭൂമി എന്നത് എന്ന് പറയുന്നത് it is the gift of nature ആണ്. അതെന്താണ്? പ്രകൃതിയുടെ സമ്മാനമാണ് ലാൻഡ് എന്ന് പറയുന്നത്. Rent is in the part of the cost അല്ലെ? നമ്മുടെ ചിലവ് ഉണ്ടാവൂലേ, നമുക്കൊരു ചെലവ്, ആ ചെലവിന്റെ ഭാഗമല്ല എന്ത് റെന്റ് എന്ന് പറയുന്നത്, നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന്റെ ഭാഗമല്ല. Okay, isn't part of the cost, കോസ്റ്റിന്റെ ഭാഗമല്ല നമ്മുടെ റെന്റ് എന്ന് പറയുന്നത്. Okay, it is surplus earning from the society's view point. ഇത് അവർ പറയുന്നത് എന്താ വെച്ചാൽ അതൊരു സർപ്ലസ് ആണ് അല്ലേ, അതൊരു സർപ്ലസ് ആണെന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ ഈ റെന്റ് ഉയർത്തുന്ന രണ്ട് മെയിൻ കാരണങ്ങളുണ്ട്. ഓക്കെ, എന്തൊക്കെ കാരണങ്ങളാണ് നമ്മുടെ റെന്റിനെ ഉയർത്തുന്നത് ചോദിച്ചാൽ, ഫസ്റ്റ് വൺ, റെന്റ് ഉയരാൻ ഹൈ റെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ റെന്റ് ഇൻക്രീസ് ആവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് സ്കേഴ്സിറ്റി ഓഫ് ലാൻഡ് ആണ്. എന്താണ് സ്കേഴ്സിറ്റി ഓഫ് ലാൻഡ്? അതായത് ഭൂമിയുടെ ലഭ്യത കുറവ്. ഓക്കെ, ഫസ്റ്റ് വൺ ആ ഒരു കാരണം. രണ്ടാമത്തെ കാരണം differences in fertility of soil അല്ലെ. ചിലതിൽ എന്തായിരിക്കും ഭയങ്കര ഫെർട്ടിലിറ്റി ഉണ്ടായിരിക്കും, എന്നാൽ ചിലതിൽ തീരെ ഫെർട്ടിലിറ്റി ഉണ്ടാവില്ല. അപ്പൊ അതിനനുസരിച്ച് ആ ഒരു ഭൂമിയുടെ ആ ലാൻഡിന്റെ വാല്യൂവില് മാറ്റം വരും. അതാണ് പറയുന്നത്. അപ്പൊ ഇത് രണ്ടുമാണ് റെന്റ് ഉയരാനുള്ള കാരണം. Then ഒരേ തരത്തിലുള്ള തൊഴില് മൂലധനം ഉപയോഗിച്ചാലും വ്യത്യസ്ത മണ്ണുകൾ എന്തായിരിക്കും, വ്യത്യസ്ത വിളവ് അല്ലെ. നമ്മളിപ്പോ ഒരു രണ്ട് സ്ഥലം എടുക്കുന്നു, ആ രണ്ട് സ്ഥലത്തിൽ ഒരേ രീതിയിൽ തൊഴിൽ കൊടുക്കുന്നു, ഒരേ രീതിയിൽ മൂലധനം യൂസ് ചെയ്യുന്നു അല്ലെ. ഇതൊക്കെ ഉപയോഗിച്ചാലും അവിടെ നിന്ന് കിട്ടുന്ന പ്രൊഡക്ടിവിറ്റി, അവിടെ നിന്ന് കിട്ടുന്ന നമ്മുടെ ഫൈനൽ ഗുഡ് എന്ന് പറയുന്ന സാധനത്തിൽ വ്യത്യാസം ഉണ്ടാവും. എന്തിന്റെ അടിസ്ഥാനത്തിൽ? അവിടുത്തെ മണ്ണ് അല്ലെ, വ്യത്യസ്ത മണ്ണ് എന്തെങ്കിലും വ്യത്യസ്ത വിളവാണ് അവിടുന്ന് കിട്ടുക. അതുകൊണ്ട് തന്നെ അവിടുത്തെ മൂല്യം വ്യത്യസ്തമായിരിക്കും. ഇത് ഉൽപാദന ചിലവിന്റെ ഭാഗമല്ല. അതാണ് നമ്മൾ പറഞ്ഞത്, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന്റെ ഭാഗമല്ല റെന്റ് എന്ന് പറയുന്നത്. അതും ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ ആലോചിക്കുന്ന റെന്റ് നമ്മളെ സംബന്ധിച്ച് വാടക കൊടുക്കുക എന്നുള്ള രീതിയിൽ അത് നമ്മളെ സംബന്ധിച്ച് എന്താണ്, നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ആണ്. പക്ഷെ നമ്മുടെ റിക്കാർഡോ പറയുന്നത് എന്തല്ല, ഇതൊരു കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന്റെ ഭാഗമല്ല, ഇത് നമ്മുടെ സൊസൈറ്റിയുടെ വ്യൂ പോയിന്റ് നോക്കുകയാണെങ്കിൽ ഇതെന്താണ്, സർപ്ലസ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് പറഞ്ഞത്. ഒരേ തരത്തിലുള്ള തൊഴിൽ മൂലധനം ഉപയോഗിച്ചാലും വ്യത്യസ്ത മണ്ണുകൾ എന്ത് ചെയ്യും, വ്യത്യസ്ത വിളവാണ് ലഭിക്കുന്നത്, വ്യത്യസ്ത വിളവാണ് കൊടുക്കുന്നത്. മാത്രമല്ല ഈ റെന്റ് എന്ന് പറയുന്നത് എന്താണ്, ഡിഫറൻഷ്യൽ സർപ്ലസ് ആണ്. എന്താണ്? ഡിഫറൻഷ്യൽ സർപ്ലസ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, then next നമുക്ക് നോക്കാം. ഈ റെന്റ് എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് അപ്പോൺ the price, അതേപോലെ സുപ്പീരിയറിറ്റി ഓഫ് ലാൻഡ് അല്ലേ. അപ്പൊ റെന്റ് എന്ന് പറയുന്ന സാധനം എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് റെന്റ് നിലനിൽക്കുന്നത്? ഒന്ന് അതിന്റെ പ്രൈസിന്റെ അടിസ്ഥാനത്തിലും രണ്ടാമത് ആ ലാൻഡിന്റെ സുപ്പീരിയോറിറ്റി അടിസ്ഥാനത്തിലുമാണ് അവിടുത്തെ റെന്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. രണ്ടാമത് റെന്റിനെ എഫക്ട് ചെയ്യുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, എന്താണ് നമ്മൾ റെന്റിനെ ബാധിക്കുന്ന, എഫക്ട് ചെയ്യുന്ന ചില ഫാക്ടേഴ്സ്. അതിൽ പറയുന്നത് ഒന്നാമത് ഫാമിംഗ് മെത്തേഡ് അല്ലെ, ഫാമിംഗ് മെത്തേഡ്, അതേപോലെ പോപ്പുലേഷൻ ഗ്രോത്ത്, അതേപോലെ ട്രാൻസ്പോർട്ട്. ഇത് മൂന്നും നമ്മുടെ റെന്റിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. എന്തൊക്കെയാണ്? ഒന്ന് improving farming method, improving farming method. Second one population growth, third one improving transport. Okay, അപ്പൊ ഇത് മൂന്നും എന്താണ്? നമ്മുടെ കോസ്റ്റ് കൂട്ടാനോ കുറക്കാനോ ഒക്കെ ഉള്ള അതിനെ ബാധിക്കുന്ന, എഫക്ട് ചെയ്യുന്ന, റെന്റിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, ഫാക്ടേഴ്സ് ആണ്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ജെറമി ബന്താമിന്റെ പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി. ഓക്കെ, എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി? ഇത് മെയിൻ ആയിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക. പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗ്രേറ്റസ്റ്റ് ഹാപ്പിനെസ് പ്രിൻസിപ്പിൾ. ഈ ഒരു പ്രിൻസിപ്പിളിന്റെ പ്രത്യേകത തന്നെ എന്താണ്? ഹാപ്പിനെസ് ആണ് അല്ലെ, സന്തോഷമാണ്, ഹാപ്പിനെസ് ആണ്. ഗ്രേറ്റസ്റ്റ് ഹാപ്പിനെസ് പ്രിൻസിപ്പിൾ ആണ് നമ്മുടെ principle of utility. Okay, maximum എന്താ? ഹാപ്പിനെസ്. ഇതാണ് നമ്മുടെ യൂട്ടിലിറ്റി. ആരുടെ? നമ്മുടെ ജെറമി ബന്താമിന്റെ. ഓക്കെ, ഇതില് ഇദ്ദേഹം പറയുന്നുണ്ട് യൂട്ടിലിറ്റേറിയനിസത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. Analyze the economic issues and human behavior through balance of pleasure and pain. അതായത് നമ്മൾ എക്കണോമിക് ഇഷ്യൂവിനെ അനലൈസ് ചെയ്യുമ്പോൾ അല്ലെ, അതേപോലെ ഹ്യൂമൻ ബിഹേവിയറും എക്കണോമിക് ഇഷ്യൂസും അനലൈസ് ചെയ്യും. ഏതിലൂടെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്? Balance of pleasure and pain അല്ലെ, പ്ലഷർ ആൻഡ് പെയിൻ, സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും ഇതിന്റെ രണ്ടിന്റെയും അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഹ്യൂമൻ ബിഹേവിയർ അല്ലെ, മനുഷ്യന്മാരുടെ സ്വഭാവവും അതേപോലെ എക്കണോമിക്കിലെ ഇഷ്യൂസും നമ്മൾ അനലൈസ് ചെയ്യുന്നത്. സെക്കൻഡ് വൺ, ഇതിൽ തന്നെ ഒരു മെയിൻ പോയിന്റ് ആണ് ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു നിയമം അല്ലെങ്കിൽ ഒരു നയം എന്നത് എത്രത്തോളം സന്തോഷവും ആനന്ദവും വർദ്ധിപ്പിക്കുന്നു അത്രത്തോളം അതെന്താണ്? നല്ലതാണ് എന്നാണ് നമ്മുടെ ജെറമി ബന്താമി അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റിയിൽ പറയുന്നത്. മാത്രമല്ല എത്രത്തോളം വേദനയും ദുഃഖവുമാണോ നമുക്ക് ഉണ്ടാക്കുന്നത് ആ ഒരു കാര്യം അത്രത്തോളം മോശവുമാണ് എന്നാണ് പറയുന്നത്. പ്രധാന ആശയം, ഇദ്ദേഹത്തിന്റെ ഒരു പ്രധാന ആശയം എന്ന് പറയുന്നത് മനുഷ്യരുടെ പ്രവൃത്തിയുടെ ഒരു എയിം എന്ന് പറയുന്നത് എന്താണ്? അത് സന്തോഷവും ആനന്ദവുമാണ് അല്ലെ. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അല്ലെ, മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ നമ്മൾ എന്നും കരഞ്ഞിരിക്കണം, നമുക്ക് എന്നും സങ്കടം ഉണ്ടായിരിക്കണം? നമ്മൾ ആരുടെയും ഒരു ലക്ഷ്യമാണോ അത്? അല്ല, ഒരിക്കലല്ല. നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹം, നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? നമ്മൾ എപ്പോഴും ഹാപ്പിനെസ് ആയിരിക്കണം. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യരുടെ പ്രവൃത്തിയുടെ, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമുക്ക് ആ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, നമ്മൾ എന്തായിരിക്കാം? ഹാപ്പി ആയിരിക്കണം, നമ്മൾ ആനന്ദത്തിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കരഞ്ഞിരിക്കണം എന്ന് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അത് തന്നെയാണ് കേട്ടോ അദ്ദേഹം പറയുന്നതും. Then next യൂട്ടിലിസം എന്ന് പറയുന്നത് അതായത് analyse behaviour via the pleasure and pain balance. ഈ നമ്മുടെ പ്ലഷറും പെയിനും ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഓരോരുത്തരുടെയും ബിഹേവിയർ അനലൈസ് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഒരു പ്രവൃത്തിയുടെ മൂല്യം അത് സമൂഹത്തിന് എത്രത്തോളം പ്രയോജനം നൽകുന്നു എന്നതിലാണ്. ഓക്കെ, അതായത് നമ്മൾ പറഞ്ഞു ഏതെങ്കിലും ഒരു പ്രവൃത്തിന്റെ വാല്യൂ അല്ലെ, ഒരു പ്രവൃത്തിയുടെ മൂല്യം എന്നത് അത് സമൂഹത്തിന് എത്രത്തോളമാണ് പ്രയോജനം, സൊസൈറ്റിക്ക് എത്രത്തോളം അത് പ്രയോജനപ്പെടുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു പ്രവൃത്തിയുടെ മൂല്യം, വാല്യൂ കിടക്കുന്നത്. ഓക്കെ, യൂട്ടിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നു പ്ലഷറും പെയിനും ആണ് അല്ലെ. യൂട്ടിലിറ്റി എന്ന് പറയുന്നത് പ്ലഷറും പെയിനും ആണ്. പ്ലഷർ എന്ന് പറയുന്നത് യൂട്ടിലിറ്റിയും പെയിൻ എന്ന് പറയുന്നത് ഡിസ്യൂട്ടിലിറ്റിയുമായിട്ട് നമുക്ക് കണക്കാക്കാം അല്ലെ. മാത്രമല്ല നമ്മുടെ ഹ്യൂമൻ ആക്ഷന് നമ്മളെ മനുഷ്യന്മാര് മാക്സിമം നമ്മൾ എന്തിനാ ട്രൈ ചെയ്യുക? Pursuit of pleasure, maximum pleasure ഉണ്ടാക്കുക, അവോയ്ഡൻസ് ഓഫ് പെയിൻ ഇല്ലേ, പെയിൻ നമുക്ക് വേണ്ട, അത് ഒഴിവാക്കുക, പെയിൻ എന്ന ഭാഗം തന്നെ ഒഴിവാക്കുക, then pleasure. ഇതാണ് ഏതൊരു മനുഷ്യനും എന്താ ആഗ്രഹിക്കുന്നത്. അതാണ് ഇദ്ദേഹം ഈ യൂട്ടിലിറ്റിയിൽ പറയുന്നതും. അതാണ് പറയുന്നത് ഗ്രേറ്റസ്റ്റ് ഹാപ്പിനെസ് പ്രിൻസിപ്പിൾ ആണ് ജെറമി ബന്താമിന്റെ പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി എന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഹെഡോണിക് സൈക്കോളജിയാണ്. ഓക്കെ, എന്താണ് ഹെഡോണിക് സൈക്കോളജി? ഇതില് മനുഷ്യരുടെ പെരുമാറ്റത്തിന് പിന്നിൽ അല്ലെ, ഇപ്പൊ നമ്മൾ ഓരോ മനുഷ്യന്മാരുടെ പെരുമാറ്റത്തിന് പിന്നിൽ എന്താണ് ഒരു പ്രധാന പ്രേരണ ഉണ്ടാവും അല്ലെ. എൻഫോഴ്സ് ചെയ്യുന്ന എന്തെങ്കിലും കാരണം ഒന്നെങ്കിൽ നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ വേദന അല്ലെ. ഇപ്പൊ ഏതൊരാളുടെയും വിജയത്തിന് പിന്നിൽ അയാളുടെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതന്നെ നമ്മൾ പറഞ്ഞു, ചിലപ്പോൾ അത് ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ അത് ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു കാരണം കൊണ്ട് ഓരോരുത്തർ ഉയർന്ന തലത്തിലേക്ക് എത്തും. അത് തന്നെ നമ്മൾ പറയുന്നത് മനുഷ്യരുടെ പെരുമാറ്റത്തിന് പിന്നിലെ പ്രധാന പ്രേരണ എന്ന് പറയുന്നത് സന്തോഷവും വേദനയും തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളും സന്തോഷം നേടാനും വേദന ഒഴിവാക്കാനും വേണ്ടിയാണല്ലേ. നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നത്, നമ്മൾ മാക്സിമം പറയുന്നത് എന്താണ്, നമ്മൾ എന്തിനാ നമ്മൾ വർക്ക് ചെയ്യുന്നതും ആവുന്നതും എല്ലാം നമുക്ക് ഹാപ്പിയായി ജീവിക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെയാണ് പറയുന്നത്, എല്ലാ മനുഷ്യരും അവരുടെ പ്രവർത്തനങ്ങളും സന്തോഷം നേടാനും വേദന ഒഴിവാക്കാനും വേണ്ടിയാണ്. മാത്രവുമല്ല സെയിം പോയിന്റ് തന്നെ കേട്ടോ, pursuit pleasure, avoidance of pain അല്ലെ. മാക്സിമം പ്ലഷർ കൊണ്ടുവരിക, പെയിൻ ഒഴിവാക്കുക. ഇതാണ് നമ്മുടെ ഹെഡോണിക് സൈക്കോളജി. ഓക്കെ, ഹെഡോണിക് യൂട്ടിലിറ്റേറിയനിസം എന്ന് പറഞ്ഞാൽ സന്തോഷം പരമാവധി, മാക്സിമം എന്താണ് ഹാപ്പി, എന്നാലോ പെയിൻ വളരെ കുറഞ്ഞത് അല്ലെ. അതാണ് നല്ല പ്രവൃത്തി എന്നാണ് ഈ ഒരു ഹെഡോണിക് യൂട്ടിലിറ്റേറിയനിസം പറയുന്നത്. ഓക്കെ, then ഇതിൽ പറയുന്നുണ്ട് സന്തോഷം എന്ന് പറയുന്നത് അളക്കാൻ പറ്റും. ഓക്കെ, സന്തോഷം ഹാപ്പിനെസ് എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആണ്, അളക്കാൻ പറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ഈ നമ്മുടെ ഹാപ്പിനെസ് എന്താണ്, isn't directly proportional to wealth. നമ്മുടെ വെൽത്തും നമ്മുടെ സന്തോഷവും നേർക്ക് നേരല്ല, സെയിം പ്രൊപ്പോർഷൻ അല്ല, അതെന്താണ് ഒരു ഓപ്പോസിറ്റ് ആണെന്നുള്ള രീതിയിൽ. അതായത് ഡയറക്റ്റ്ലി അതെന്തല്ല, പ്രൊപ്പോർഷണേറ്റ് അല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, വെൽത്തും ഹാപ്പിനെസ്സും. Money has diminishing marginal utility. നമ്മൾ മാർജിനൽ യൂട്ടിലിറ്റി കുറക്കാൻ ആരാണ്? മണി അല്ലെ, ഹാസ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി. ഇത്രയും കാര്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കാനുള്ളത്. ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞത്, ഇതിൽ രണ്ട് ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടത്. ഫസ്റ്റ് വൺ നമ്മുടെ ഡേവിഡ് റിക്കാർഡോയും ജെറമി ബന്താവും. ഡേവിഡ് റിക്കാർഡോ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് ലാൻഡ് പറഞ്ഞാൽ ഗിഫ്റ്റ് ആണ്, നാച്ചുറലിന്റെ ഗിഫ്റ്റ് ആണ്. അതേപോലെ നല്ല ഫെർട്ടിലിറ്റി ഉള്ള ലാൻഡിൽ നല്ല റെന്റ് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് നമ്മുടെ ലേബർ ക്രിയേറ്റ് ചെയ്യുന്നത് വാല്യൂനെയാണെന്ന് പറഞ്ഞു. അതുപോലെ ഒരു സാധനത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത് ആ ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യാൻ എത്രത്തോളം ലേബർ ആണ്, നമ്പർ ഓഫ് ലേബർ ആണോ ആവശ്യം വന്നത്, അതാണ് അതിന്റെ വാല്യൂ എന്നാണ് നമ്മുടെ ലേബർ തിയറിയിൽ പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് റെന്റിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം വന്നു. അതായത് റെന്റിന്റെ എഫക്ട് ചെയ്യുന്ന രണ്ട് കാര്യമാണ്. ഒന്ന് നമ്മുടെ സ്കേഴ്സിറ്റിയിലെ ലാൻഡിന്റെ ലഭ്യത കുറവും, അതേപോലെ ഫെർട്ടിലിറ്റി സോയിലിന്റെ അടിസ്ഥാനത്തിലും നമ്മുടെ റെന്റിൽ മാറ്റങ്ങൾ വരില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള റെന്റുകൾ ഉണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞു ഒരേ തരത്തിലുള്ള എന്താ പറയാ മൂലധനമായിക്കോട്ടെ ക്യാപിറ്റലും ലേബറും ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ലാൻഡിൽ കൊടുത്തു, രണ്ട് വ്യത്യസ്ത ലാൻഡിൽ കൊടുത്തു. എന്നാൽ അത് അതിന്റെ റിസൾട്ട് ആ ഒരു ലാൻഡിന്റെ സോയിലിന്റെ അല്ല അതിലെ മണ്ണിന്റെ ഫെർട്ടിലിറ്റി അടിസ്ഥാനത്തിലായിരിക്കും അല്ലെ. അപ്പൊ ഫെർട്ടിലിറ്റി ഒരു ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും അതിന്റെ റെന്റ് വരിക എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ആ ഭാഗത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞത് ജെറമി ബന്താമിന്റെ യൂട്ടിലിറ്റി തിയറി പറഞ്ഞില്ലേ, പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി. അത് പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർക്കുക എന്താണ്, ഹാപ്പിനെസ് ആണ്, ഗ്രേറ്റസ്റ്റ് ഹാപ്പിനെസ് ആണ് പറയുന്നത്. അതായത് ഇദ്ദേഹം പറയുന്നത് എന്താണ്, മെയിൻ ആയിട്ട് എന്താണ് പ്ലഷറും പെയിനും, ഇത് ഓർത്ത് വെക്കുക. അതായത് മനുഷ്യരുടെ പ്രവൃത്തിയുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്, സന്തോഷവും ആനന്ദവുമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഏതൊരു മനുഷ്യന്റെ ബിഹേവിയറിലും എന്തുണ്ട്, നമ്മുടെ ഈ സന്തോഷവും സങ്കടമൊക്കെ അത് ബാധിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഹെഡോണിക് സൈക്കോളജി ഒക്കെ നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. മാക്സിമം എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്.